ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയോ? വർക്കല കണ്ണമ്പ റോഡിലുള്ള ഒരു വീട്ടിലാണ്. നമ്മളിവിടെ പ്ലംബിംഗ് വർക്കിന് വന്നതാണ്. 2 വർഷം മുന്നേ നമ്മൾ തന്നെ അവിടെ പ്ലംബിങ് ചെയ്തത്. പ്ലംബിങ് ചെയ്യുന്ന കാര്യം എന്താ പറയുക, അവിടെ കണ്ട ആ കാണുന്നത് കുരുമുളകിൻ്റെ പൈപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അതിൻ്റെ ചെറിയ വീഡിയോ ആണ് നമുക്ക് കാണാം. ഇവനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വാട്ടർ ടൈമർ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വെള്ളം നനയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമാണ്, ആളിനെ കിട്ടാറില്ല. അപ്പോൾ അവർ വയർലെസ് വഴി ചെയ്ത് നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനെല്ലാം വെള്ളം നനയ്ക്കാം. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം കഴിയാറായി, രണ്ടാമത്തെ സ്റ്റെപ്പ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വയർലെസ് വാട്ടർ ടൈമർ. അത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എത്തിയത് ഇവിടെ. അപ്പോൾ അതിനുശേഷം നമുക്കിനി ട്രിപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം ശരത്തെ. ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. ഇളകി കിടക്കുന്ന എല്ലാം നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. അതാണ് ഇന്നത്തെ ജോലി. അതിനുവേണ്ടി നമ്മൾ വന്നത്. രാവിലെ എത്തിയതാണ്. കുറേ പ്ലംബിങ് വർക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളെ ഇതൊന്ന് കാണിക്കാനായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. ഇത് വർക്കല കണ്ണമ്പ റോഡിലാണ്. നമുക്ക് അതുവഴി വരുമ്പോൾ കാണാം. dragon fruit നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം പറിച്ച് കഴിഞ്ഞു. നമ്മൾ എല്ലാ തവണയും പറിക്കുമ്പോൾ ഇവിടെ നിന്ന് ഒരു 5 കിലോ ഞാൻ മേടിക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ രണ്ടെണ്ണം കാണിച്ചു തരാം. ഇതെല്ലാം പഴുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റ്. രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. ഇതാണ് അവരുടെ വീട്. ഓക്കെ, അപ്പോൾ കുരുമുളക് തോട്ടമുണ്ട്, അതുകൂടെ ഒന്ന് കാണാം. അതിന് ശേഷം നമുക്ക് പണി തുടങ്ങാം. ഇതാണ് കുരുമുളക് തോട്ടം. നമ്മൾ അന്ന് വന്നപ്പോൾ മൊത്തം വെയിലായിരുന്നില്ലേ. ഇപ്പോൾ അവർ കണ്ട വാഴയൊക്കെ വെച്ച് ഇതിൻ്റെ ഇടയിൽ rambutan ഉണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, എല്ലാം നട്ട് വന്നേക്കുന്നുള്ളൂ. അതൊക്കെ ഇച്ചിരി സമയം എടുക്കും റെഡിയാവാൻ. ഇപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രോപ്പ് വീഴുന്നതൊക്കെയല്ലേ, ട്രിപ്പ് ഇറിഗേഷൻ, ഇതെല്ലാം നമ്മളാ ചെയ്ത കേട്ടോ 2 വർഷം മുന്നേ. അന്ന് നമുക്ക് വീട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇത് പലതും ഇളകി പോയിട്ടുണ്ട് വളമിട്ടപ്പോഴേ ശരത്തേ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. ഇത് വെള്ളം വീഴുന്നില്ല, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ പണി. ഓക്കെ, അതൊന്ന് റെഡിയാക്കി. പ്രഷർ പമ്പ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഫോഴ്സ് കിട്ടുന്നത്. അല്ലെങ്കിൽ വലിയ പാടാ, ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടത്തില്ല. എല്ലാത്തിൻ്റെ ചുവട്ടിലും പോയിട്ട് അത് ക്ലിയർ ചെയ്യണേ. ഒരുപാടുണ്ട് കേട്ടോ കുരുമുളക്. പക്ഷേ ഇവർ നമുക്ക് അന്നൊരു ചെറിയ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇതിവിടെ പൈപ്പിൽ കയറ് ചുറ്റിയില്ല. അപ്പോൾ എന്ത് സംഭവിച്ച്, മേളിൽ കയറിയ ലോഡ് വെയിറ്റ് കയറിയപ്പോൾ ഇളകി താഴെ വീഴാൻ തുടങ്ങി. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ട് ഒരുപാട് സാധനം താഴെ വീണിട്ടുണ്ട്. പിന്നെ വീണ്ടും മേളിൽ കയറി കെട്ടി വെച്ചേക്കുക. ഇപ്പോൾ ഇത് എല്ലാ പൈപ്പും തങ്ങൾ കണക്റ്റഡാണ് കേട്ടോ. മേളിൽ കമ്പിയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും മറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മറിയില്ല.
ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇവരിത് ക്ലീൻ ചെയ്യണം കേട്ടോ. മകേഷാണ് ഇപ്പോഴത്തെ ഇവിടെ ഓളിനാൾ. മകേഷിനെ കാണിച്ചു കൊടുറേ. മകേഷാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടാണ്. ആളിൻ്റെ കൈക്ക് ചെറിയ പ്രശ്നം കൊണ്ടാണ് നമ്മളിപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആൾ തന്നെ എല്ലാം ചെയ്തോളും. ഇത് പൊടി കയറി അടയും, ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ക്ലീൻ ചെയ്യണം.
മാറ്റി വേറെ വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലേ, ഇത് കുഴപ്പമില്ല, അത് ഡാമേജ് ആയിട്ടില്ല.
കുഴപ്പമില്ല.
നമ്മൾ ആഴ്ച ഒരു ദിവസമെങ്കിലും ഇത് നോക്കണം അല്ലേ, മാനുവൽ നോക്കേണ്ടി വരും. വെള്ളം എല്ലായിടത്തും എത്തുന്നുണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ചെടിയെല്ലാം വാടിപ്പോവും. മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വലിയ പാട് കേട്ടോ. ഈ പോച്ച കയറലും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ അവർ ചെയ്തേക്കുന്നതിൻ്റെ ഇപ്പം കറുത്ത ഷീറ്റ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. കുരുമുളക് ഇതിൽ പിടിക്കുന്നില്ല കേട്ടോ, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കയറ് വെച്ച് വളർത്തേണ്ടി വരുമല്ലേ ഇതിന്?
അത് ഇടയ്ക്ക് വെച്ചിട്ട് ഈ വാഴകളെല്ലാം കയറി നിന്നിട്ട് വെയിൽ കിട്ടാതെയൊക്കെ വന്നു.
അങ്ങനെ ചെയ്താൽ അങ്ങനെ
അതിപ്പോൾ വാഴയെല്ലാം വെട്ടി ഒരുവിധം സെറ്റാക്കി ചെയ്തു.
വാഴ ഒരുപാടങ്ങ് പൊങ്ങിപ്പോയി. ഇതിപ്പം എല്ലാം തൂങ്ങിപ്പോയിട്ടാ കുരുമുളക്.
ഇനി ഇതിപ്പോൾ പിടിച്ച് കെട്ടണം.
ആ
ഇനി ഓരോന്നെല്ലാം പിടിച്ച് ഇപ്പോൾ കഴിഞ്ഞ മാസം കെട്ടിയതേ ഉള്ളൂ. ഇതിപ്പം പിന്നെ രണ്ടാമത് പിടിച്ചതാണ്.
PVC പൈപ്പാണ്ട് നിൽക്കാത്ത
PVC ആയിട്ട് നിൽക്കുക, ചൂടടിക്കുമ്പോഴേക്കും ഇളകി വരും.
ഇളകിപ്പോവും. അതൊരു നഷ്ടമായിപ്പോ.
അല്ലെങ്കിൽ പിടുത്തം കിട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യണമായിരുന്നു ഇതിനകത്ത്.
ആ
അല്ലെങ്കിൽ ഒന്നെങ്കിൽ വരഞ്ഞിട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു.
ട്രിപ്പ് ചെയ്താലും മതിയായിരുന്നു.
ആ ചെയ്യുന്ന സമയത്ത് ചെയ്യണമായിരുന്നു.
പക്ഷെ കുറച്ച് ഭാഗത്തെ കേട്ടുള്ളൂ, ബാക്കി ഇതിൽ വെയിറ്റ് കൊണ്ട് മറിയുന്നതല്ലേ, ലോഡ് കൊണ്ട് ചൂടാകുമ്പം ഇത് തന്നെ ഉണ്ടല്ലോ, പലതും തൂങ്ങിക്കിടക്കാനല്ല.
മറിയുന്ന കയറിയില്ല, അതെല്ലാം എല്ലാം ചുറ്റി കെട്ടി പോകണം.
ഒരുപാട് കുരുമുളക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അന്ന് വച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പിടിക്കേണ്ട സമയം കഴിഞ്ഞല്ലേ.
ആ അതിനിടയ്ക്ക് നോക്കാനാരും ഇല്ലായിരുന്നു ഇവിടെ.
ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതാണ്.
അപ്പം കുറേ പോയി. അതിന് വെള്ളം കുറച്ച് മതി.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാര്യം പറ്റേ, ഈ കള്ളുമുള്ളി ചെടിയെന്ന് വിചാരിച്ചാൽ ഞാൻ പണ്ടിരുന്ന കേട്ടാ. വീട്ടിൽ പോയി പറഞ്ഞെന്നറിയോ, കള്ളുമുള്ളി ചെടിയിൽ പഴം പിടിച്ചു തുടങ്ങി ആൾക്കാർ തിന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. ഡ്രാഗൺ ഫ്രൂട്ടാണെന്ന് നമുക്ക് അറിയില്ല, എന്ത് സാധനമാണെന്നൊക്കെ അറിയില്ല ആദ്യത്തെ കാലത്ത്. ഇപ്പം ഇതാണെന്ന് നമുക്ക് അറിയില്ല dragon fruit.
ഇത് ഈ dragon fruit ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം വാങ്ങിച്ച് കഴിക്കുന്ന വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് മധുരമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ dragon fruit പേര് മാത്രമേ ഉള്ളൂ, മധുരമില്ല, പറ്റിപ്പാണ്, ഇതെന്തിന് വെള്ളം.
പറ്റിപ്പാണ് പറ്റി. അതെ അതെ. രണ്ട്
ഇത് കഴിച്ചു നോക്കിയപ്പോഴാണ് നല്ല കളറും.
നമ്മളിപ്പം ചെയ്തേക്കുന്ന രണ്ട് സെക്ഷനായിട്ടാണ് ട്രിപ്പ് ഇട്ടേക്കുന്നത്. അപ്പോൾ രണ്ട് പോളുള്ള ടൈമറാണ് വച്ചേക്കുന്നത്. അപ്പോൾ മൊബൈൽ വഴി നമുക്ക് ആൾ മൊബൈൽ അത് ചേഞ്ച് ചെയ്യണം. മൊബൈൽ വഴി നമുക്ക് ചേഞ്ച് ചെയ്യാം, അതിന് ഓഫ് ഓൺ ചെയ്യാം. മറ്റേ സെക്ഷൻ ഓഫ് ചെയ്തിട്ട് അടുത്തതിലോട്ട് ഓൺ ചെയ്യണം. ഡ്രാഗൺ ഫ്രൂട്ടിന് സെപ്പറേറ്റും മറ്റുള്ള അങ്ങോട്ട് മാങ്കോസ്റ്റിനും കുരുമുളകും എല്ലാത്തിനും സെപ്പറേറ്റാണ് ചെയ്യുന്നത്. വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓണർ നമ്മൾ കാണിച്ചില്ല. ഇദ്ദേഹമാണ് കണ്ടേ, വാണ ഇദ്ദേഹമാണ് മോഹൻ സിംഗ്. നമ്മളെ ഇടവാലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അണ്ണനാണ് ഇതിൻ്റെ എല്ലാം അല്ലേ.
അതെ, ഞാനിത് ആദ്യം ഒരു 18 മൂട് വെച്ചു.
ഇപ്പോൾ ആളിപ്പോൾ ഗൾഫിലായിരുന്നു.
അത് കഴിഞ്ഞ് അതൊന്ന് എക്സ്റ്റൻഷൻ ചെയ്തിപ്പോൾ 53 മൂട് ആക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഇത്
ഇത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഞാൻ ഇന്ന് വരെ മാർക്കറ്റിൽ കൊണ്ട് പോയിട്ടില്ല. ഇവിടെ തന്നെ വന്ന് ആൾക്കാർ വാങ്ങിയിട്ട് പോവുകയാണ്.
അതെ, തികയുന്നില്ല.
അതേപോലെ ആൾ ഗൾഫിലാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ വർക്കെല്ലാം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വർക്കെല്ലാം നമ്മളാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്നേഹപരം നമ്മൾ സ്ഥിരമായിട്ട് നമ്മളിവിടെ നിന്ന് dragon photo മേടിക്കാറുണ്ട്. അപ്പം ആളിനെ കൂടെ നമ്മളൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തിയാണ്. അദ്ദേഹത്തെ അറിയാമായിരിക്കും എല്ലാവർക്കും.
ശരിക്കും ഇപ്പം ഞാൻ അനിയൻ്റെ വൈഫാണ് നോക്കുന്നത്. അതുപോലെ അനിയൻ്റെ മോനും ഇപ്പോൾ ഉണ്ട് ഇവിടെ.
അതെ, മകേഷ് കൂടെ ഉണ്ട്.
ആ മഹേഷ്, ഇവരൊക്കെയാണ് ഇതൊക്കെ നോക്കുന്നത്.
അപ്പോൾ okay, thank you.
Okay, bye.
നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മളെ നാട്ടിലെ ഇങ്ങനെ ഉള്ള കാര്യം പലർക്കും അറിയില്ല. ഞാൻ dragon fruit ഞാൻ പലർക്കും മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ മേടിച്ചിട്ട് പലരും കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ആർക്കും അറിയില്ല നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ജോലിക്കായിട്ട് എത്തിയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. Okay, thank you. അപ്പം dragon fruit ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വർക്കല കണ്ണമ്പ റോഡിലുള്ള ഈ വീട്ടിൽ വന്നാൽ മതി. നിങ്ങൾക്ക് സീസൺ സമയത്ത് ഇവിടെ നിന്ന് ആവശ്യം പോലെ പറിച്ച് കൊണ്ട് പോവാം. പൈസ കൊടുക്കണം കേട്ടോ, വെറുതെ തരത്തില്ല. കാര്യം ഇതിന് നല്ല കഷ്ടപ്പാടുള്ള ജോലിയായിരുന്നു. പുള്ളിക്കാരതിൽ നല്ല രീതിയിലൊരു എമൗണ്ട് മുടക്കിയിട്ടുണ്ട്, നല്ല ലക്ഷങ്ങൾ തന്നെ മുടക്കിയിട്ടുണ്ട് അതിനകത്ത്. കണ്ടോ, പുല്ല് കയറാതിരിക്കും ഇപ്പം ഇവർ തറയിൽ ഫുള്ള് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.